നമസ്കാരം. വിഴിഞ്ഞത്തിന്റെ തീരത്തേക്ക് കപ്പലടുക്കുന്നു. ആദ്യ ചരക്ക് കപ്പലായ San Fernando തുറമുഖത്തേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തും. നിലവിൽ San Fernando വിഴിഞ്ഞത്ത് നിന്ന് 25 നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ പുറംകടലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 7:30-8 മണിയോടെ തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് മദർഷിപ്പ് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. 9 മണിക്കാണ് ബർത്തിംഗ്. വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ വരവേൽക്കും. തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അടക്കമുള്ളവർ ചേർന്ന് കപ്പലിനെ സ്വീകരിക്കും. നാളെയാണ് ട്രയൽ റൺ നടക്കുക. 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുക. ജൂലൈ 2-ന് ചൈനയിലെ സിയാമൻ തുറമുഖത്തു നിന്നും പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്ത് എത്തുക. അതേസമയം കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഉജ്ജ്വലമായ അധ്യായം തുന്നിച്ചേർത്തുകൊണ്ട് vizhinjam തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് ജൂലൈ 12-ന് എത്തിച്ചേരുകയാണ്. 2015 ഓഗസ്റ്റ് 17-നാണ് vizhinjam തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവെക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറിപ്പായി രേഖപ്പെടുത്തി. ആ വർഷം ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു. തുറമുഖം സമയബന്ധിതമായി ഈ വിധത്തിൽ പൂർത്തിയാക്കാൻ പ്രത്യേക ശ്രദ്ധയും കരുതലുമാണ് 2016 മുതൽ സർക്കാർ കൈക്കൊണ്ടത് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയും പ്രതിമാസ അവലോകനങ്ങൾ നടത്തിയും ദൈനംദിന അവലോകനങ്ങൾക്ക് പ്രത്യേക മൊബൈൽ ആപ്പ് തന്നെ തയ്യാറാക്കിയുമാണ് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോയത്. സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്ന് നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത ഉറപ്പാക്കി. പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിക്കേണ്ട ഓരോ ഘട്ടത്തിന്റെയും സമയകൃത്യതയും ഉറപ്പാക്കിയതായി മുഖ്യമന്ത്രി കുറിപ്പിൽ പറയുന്നു. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുന്നതിനായി അദാനി ഗ്രൂപ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്. vizhinjam തുറമുഖത്തിന് 8,867 കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. ഇതിൽ 5,595 കോടി രൂപ സംസ്ഥാന സർക്കാരും 818 കോടി രൂപ കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുന്നത്. തുറമുഖ നിർമ്മാണത്തിനുള്ള കരാർ ഒപ്പുവയ്ക്കുന്ന സമയത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം 8 കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളോട് വളരെ അനുകൂലമായ നയം സ്വീകരിച്ചതിന്റെ ഫലമായി 100 കോടി രൂപ പുനരധിവാസത്തിന് മാത്രമായി ഇതുവരെയും ചെലവഴിച്ചു. vizhinjam നിവാസികൾ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തിയും അദാനി കമ്പനിയുടെ CSR fund ഉപയോഗിച്ചും വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. 5000-ലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. ഈ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസിന്റെ കേന്ദ്രമായി കേരളം മാറും. വ്യവസായം, വാണിജ്യം, ഗതാഗതം, ടൂറിസം തുടങ്ങിയ രംഗങ്ങളിൽ വലിയ വികസനത്തിനും അങ്ങനെ സംസ്ഥാനത്തിന്റെ പൊതുവായ സാമ്പത്തിക വളർച്ചയ്ക്കും vizhinjam തുറമുഖം മുതൽക്കൂട്ടാകുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത് സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നിന്ന് യാഥാർത്ഥ്യമാക്കുന്ന സ്വപ്നമാണ്. അഭിമാനപൂർവ്വം ഈ നേട്ടം നമുക്ക് ഓരോരുത്തർക്കും ആഘോഷമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കുറിപ്പ് അവസാനിപ്പിക്കുന്നു. അതേസമയം സമുദ്രാധിഷ്ഠിത വാണിജ്യ മേഖലയിൽ ഭാരതത്തിന്റെ കവാടമായി vizhinjam തുറമുഖം മാറുമെന്ന് vizhinjam അന്താരാഷ്ട്ര തുറമുഖ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ S Iyer വ്യക്തമാക്കി. സ്വകാര്യ പൊതു പങ്കാളിത്തത്തിന്റെ മികച്ച മാതൃകയായി vizhinjam തുറമുഖം 2028-ൽ പൂർണ്ണ സജ്ജമാകുമെന്നും അവർ പറഞ്ഞു. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പായ San Fernando ആണ് ഇന്ന് വിഴിഞ്ഞത്ത് എത്തുക. ട്രാൻസ്ഷിപ്മെന്റ് എന്ന നിലയിലാണ് തുറമുഖം വിഭാവനം ചെയ്തിരിക്കുന്നത്. മദർഷിപ്പിലെത്തുന്ന കാർഗോ പോർട്ടിൽ ഇറക്കുകയും അത് മറ്റ് രാജ്യങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും പോകുന്നതുമാണ് ഒന്നാം ഘട്ടം. അടുത്ത 3 ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടുകൂടി രാജ്യത്തിന്റെ ഇറക്കുമതി കയറ്റുമതിയുടെ നല്ലൊരു ഭാഗവും vizhinjam വഴിയാവുകയും ആ സമയത്ത് തുറമുഖത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വികസിക്കുകയും ആവശ്യമുള്ള കാർഗോ, റെയിൽ, റോഡ് അടക്കമുള്ള സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇതിനാവശ്യമായ റെയിൽ ഗതാഗതത്തിനായി കൊങ്കൺ തുരങ്കപാതയ്ക്കുള്ള DPR അംഗീകരിച്ചു കഴിഞ്ഞു. ഏകദേശം 9.5 കിലോമീറ്റർ വരുന്ന വലിയ തുരങ്കപാതയാണ് വിഭാവനം ചെയ്യുന്നത് എന്നും അവർ പറഞ്ഞു. 2028-ൽ തുറമുഖം പൂർണ്ണ സജ്ജമാകുന്ന സമയത്ത് തന്നെ റെയിലും സജ്ജമാകും. വരുന്ന 4 വർഷം കൊണ്ട് 10,000 കോടിയുടെ നിക്ഷേപമാണ് വിഴിഞ്ഞത്ത് എത്തുക. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ MSCയുടെ മദർഷിപ്പും ഈ മാസം തന്നെ വിഴിഞ്ഞത്ത് എത്തും. ഇതിന്റെ തുടർച്ചയായി വാണിജ്യ കപ്പലുകൾ, കണ്ടെയ്നർ കപ്പലുകൾ എന്നിവയും vizhinjam ലക്ഷ്യമാക്കിയെത്തും. ട്രയൽ ഓപ്പറേഷൻ 2 മുതൽ 3 മാസം വരെ തുടരും. ഈ സമയത്ത് തുറമുഖം വലിയ കപ്പലുകളുടെ പ്രവേശനത്തിന് സാക്ഷ്യം വഹിക്കും. കമ്മീഷനിംഗ് കഴിയുന്നതോടെ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ തുറമുഖത്ത് എത്തും. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. പിന്നീട് ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്കും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും കൊണ്ടുപോകും. ഇതോടെ vizhinjam തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണതോതിൽ നടക്കുമെന്ന് സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവനും പറഞ്ഞു. ട്രയൽ റണ്ണുകൾ നടത്തി തുറമുഖത്തിന്റെ പ്രവർത്തനം, കൃത്യത എന്നിവ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനാലാണ് 3 മാസം വരെ ട്രയൽ ട്രാൻസ്ഷിപ്മെന്റുകൾ എത്തുന്നത്. മദർഷിപ്പുകൾ അടുക്കാൻ കഴിയുന്ന രാജ്യത്തെ ഏക ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്നതാണ് ഷിപ്പിംഗ് കമ്പനികളെ തിരുവനന്തപുരത്തേക്ക്, വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കുന്നത്. തുറമുഖത്ത് ചരക്ക് നീക്കം സജീവമാകുമ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് അയൽരാജ്യമായ ശ്രീലങ്കയുടെ കൊളംബോ തുറമുഖത്തിനാണ്. നിലവിൽ കൊളംബോ വഴി ഇന്ത്യയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ചരക്ക് നീക്കം ഇനി vizhinjam വഴി നേരിട്ടായിരിക്കും നടക്കുക.